R J travel ക്ലിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെയ്തിരിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ചെമ്പുകാവിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട രാജ്യത്തെ ഏറ്റവും പഴക്കം ചെന്ന മൃഗശാലകളിൽ ഒന്നാണ് തൃശൂർ മൃഗശാല. ഇത് തൃശൂർ നഗരമധ്യത്തിൽ പതിമൂന്നര ഏക്കറിൽ സ്ഥിതി ചെയ്യുന്നത്. വിവിധതരം പക്ഷികളും മൃഗങ്ങളും ഉരഗങ്ങളും ഈ മൃഗശാലയിൽ വസിക്കുന്നു. ഇതൊക്കെ രാജഭരണകാലത്ത് ആരംഭിച്ചതായതുകൊണ്ട് ധാരാളം സ്ഥലം ഇതിന് ഉണ്ട്. ഇവിടെ നമ്മൾ കയറി ചെല്ലുന്നിടത്ത് മ്യൂസിയമിൻ്റെ വകയായി നല്ല ഒരു ക്യാൻറ്റീനുണ്ട്, അതുപോലെ ഒരു ക്ലോക്ക് റൂമുണ്ട്. രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ ഇത് തുറന്നിരിക്കും. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. മുതിർന്നവർക്ക് ഇരുപത് രൂപയും കൊച്ചുകുട്ടികൾക്ക് പത്ത് രൂപയുമാണ് ടിക്കറ്റ്. ക്യാമറയ്ക്ക് ഇരുപത്തഞ്ച് രൂപ അഡീഷണലുണ്ട്. നമ്മൾ ഈ മൃഗശാലയെ മറ്റ് ഒരു മൃഗശാലയുമായിട്ട് ഉപമിക്കരുത്, കാരണം അതിന് മാത്രമൊന്നും ഇല്ല. പിന്നെ തൃശ്ശൂർ നമ്മൾ കുറച്ച് സമയം ചെലവഴിക്കണമെന്നുണ്ടെങ്കിൽ ഇത് നല്ല ഒരു നേരം പോക്കാണ്. ഇതിന് പുതിയ മൃഗശാല പുത്തൂര് വരുന്നുണ്ട്. അത് മുന്നൂറ്റിയാറ് ഏക്കറിലാണ് വരുന്നത്. തൃശ്ശൂർ മൃഗശാലയുടെ അങ്കണത്തിൽ ഒരു പ്രകൃതി ചരിത്ര കാഴ്ച ബംഗ്ലാവും സ്ഥിതി ചെയ്യുന്നു. തൃശ്ശൂർ നഗരത്തിൽ നിന്നും രണ്ട് കിലോമീറ്റർ അകലെ ചെമ്പുകാവിലാണ് ഈ മൃഗശാല സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ മറ്റൊരു കൂടിൻ്റെ അടുത്ത് എത്തിയപ്പോൾ ആ ചെറിയ പൈപ്പിനകത്ത് ഒരു മുള്ളൻ പന്നി ഇരിപ്പുണ്ട്. ഇതൊക്കെ നമ്മൾ തന്നെ തപ്പിപ്പിടിക്കണം. പിന്നീട് അവിടെ നിന്ന് മുന്നോട്ട് ചെല്ലുമ്പോൾ നമ്മളെ മുൻ തലമുറകളെ ഒരുപാട് പേടിപ്പിച്ച പാലമരമുണ്ട്. ഡെവിൾ ട്രീ എന്നാണ് ഇതിൻ്റെ ഇംഗ്ലീഷ് പദം. അതുപോലെ ഒട്ടകപ്പക്ഷി, ഇങ്ങനത്തെ കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. ധാരാളം മാനുകളുണ്ട്. സാമ്പാർ ഡിയർ, സാമ്പാറിനകത്ത് ഇടുന്ന ഡിയറല്ല. മാനുകളുടെ തന്നെ പല ഇനങ്ങളുണ്ട്. കൊമ്പുള്ളത്, കൊമ്പില്ലാത്തത്, ദേഹത്ത് പുള്ളിയുള്ളത്, പുള്ളിയില്ലാത്തത്. പിന്നെ ഇവിടെ ഒരാൾ വിശ്രമത്തിലാണ്. നമ്മൾ പെട്ടെന്ന് ഓർക്കും ജീവനില്ലാത്തതാണെന്ന്. എന്നാൽ ജീവനുണ്ട്. ഉച്ച എരയെടുപ്പിന് ശേഷം വിശ്രമിക്കുകയാണ്. നാഗലിംഗ മരം. മൃഗശാലയിൽ വിവിധതരം മൃഗങ്ങളും പക്ഷികളും ഉരഗങ്ങളും കൂടാതെ ഒരു സസ്യ പൂന്തോട്ടവും ഉണ്ട്. ഇനി അടുത്ത പുള്ളിയുള്ള മാനുകൾ. പഴയകാല രാജാക്കന്മാരുമൊക്കെ ആയിട്ട് ബന്ധമുള്ളതുകൊണ്ടായിരിക്കാം പഴയകാല പീരങ്കികളുടെ കുഴലുകളൊക്കെ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്.
നമുക്കവിടെ വിശ്രമിക്കാനായിട്ടുള്ള ഒരു വിശ്രമ കേന്ദ്രമുണ്ട്. പിന്നീട് കൊച്ചിയിലെ രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന രണ്ട് ബോട്ടുകൾ ഇവിടെ സൂക്ഷിക്കുന്നുണ്ട്. അത്ര നല്ല സ്ഥിതിയിലൊന്നുമല്ല ആ ബോട്ടുകൾ. ആക്രിസാധനമെല്ലാം അതിൽ വാരിയിട്ടിട്ടുണ്ട്. രാജചിഹ്നങ്ങളുണ്ട്. പിന്നീടാണ് നമ്മുടെ പ്രമുഖനായ കടുവയുടെ കൂടിന് സമീപത്തേക്ക്. ഇവിടെ തൃശ്ശൂർ പൂരമൊക്കെ നടക്കുന്നതുകൊണ്ട് അതിന് പോകാൻ പറ്റാത്തതിൻ്റെ ടെൻഷനാണോ പുള്ളിക്കെന്നറിയില്ല. തെക്ക് വടക്ക് വളരെ സ്പീഡിൽ നടക്കുന്നുണ്ട്. ഇവിടെ പുലിയുണ്ട്. ഇങ്ങനെ കുറച്ച് നല്ല കാഴ്ചകളുമുണ്ട്. ഇവരെല്ലാം ഉച്ചയൂണിന് ശേഷം വിശ്രമിക്കുകയാണ്. നല്ല അലങ്കാര പക്ഷികളുണ്ട്. ഇവിടെ മറ്റൊരു കുളം, അതിനകത്തൊരു വലിയ മുതല കിടപ്പുണ്ട്. തപ്പിപ്പിടിക്കണം. അത് കരയ്ക്ക് കയറാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് തോന്നുന്നു. ഇടയ്ക്കിടയ്ക്ക് അനങ്ങുന്നുണ്ട്. ഈ മൃഗശാലയുടെ സ്ഥലപരിമിതി മൂലം തൃശ്ശൂർ ജില്ലയിൽ പുത്തൂരിൽ മുന്നൂറ്റി ആറ് ഏക്കർ സ്ഥലത്ത് പുതിയ മൃഗശാല നിർമ്മാണത്തിൽ ഉണ്ട്. നിർമ്മാണശേഷം നിലവിലുള്ള മൃഗശാല അവിടേക്ക് മാറ്റി സ്ഥാപിക്കും. അത് പീച്ചി ഡാമിന് അടുത്തായിട്ടാണ്. പിന്നീട് ഉരഗങ്ങളാണ്. വലിയ പാമ്പുകളൊക്കെ ഉണ്ട്. കുറച്ചേ ഉള്ളെങ്കിലും അത്യാവശ്യം എല്ലാ ഇനവും ഉണ്ട്. കരിമൂർക്കനും അങ്ങനെ കൂടിയ ഇനം സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നമ്മളെ കണ്ട് തലയൊക്കെ പൊക്കുന്നുണ്ട്. ഇത് ഈ ഫ്രെയിം ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് നല്ലതായിട്ട് വീഡിയോ കിട്ടിയേനെ. കരിമൂർക്കനാണ്. ഇങ്ങനെ ആയതുകൊണ്ട് ഇത്ര അടുത്ത് നിന്ന് കാണാനും വീഡിയോ എടുക്കാനും ഒക്കെ സാധിച്ചു. ഈ പുതിയ വലിയ കൂടൊക്കെ വരുമ്പോൾ ഇവന് ലാവിഷായിട്ട് നടക്കാം. അങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ട് അവിടെ നിന്ന് ഞാൻ പുറത്തേക്ക് വരികയാണ്. Thrissur K S R T C സ്റ്റാൻഡിൽ നിന്നും രണ്ടര കിലോമീറ്ററും തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മൂന്ന് കിലോമീറ്ററുമാണ് ഇങ്ങോട്ടേക്കുള്ള ദൂരം. പിന്നീട് എനിക്ക് സാമ്പിൾ വെടിക്കെട്ട് കാണുന്നതിനായി ഒരുപാട് സമയമുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ശോഭാ സിറ്റി കാണാൻ വേണ്ടി പോയി. ഇതാണ് ശോഭാ സിറ്റിയുടെ എൻട്രൻസ്. ഒരു സ്വകാര്യ മേഖലയിൽ എന്തെങ്കിലും വന്നാൽ അതിൻ്റെ വ്യത്യാസം നമ്മളൊന്ന് കണ്ടാൽ മതി. നമ്മൾ മറ്റൊരു വിദേശ രാജ്യത്ത് പോയതുപോലെ തോന്നിക്കുന്ന തുടക്കം. അതിമനോഹരമായിട്ട് മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് ഗാർഡനും ലാൻഡ്സ്കേപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ നാലുവരി പാത.
പിന്നീട് നമ്മൾ വരുമ്പോൾ മാളിലേക്ക് പോകുന്നത് റൈറ്റ് സൈഡിലേക്കും ക്ലബ് ഹൗസും അങ്ങനെയുള്ളതെല്ലാം ലെഫ്റ്റ് സൈഡിലേക്കുമാണ്. ലേക്ക് എല്ലാം വലതുവശത്തേക്കാണ്. ഇവിടെ പുതിയ പ്രോജക്റ്റ് പണി നടക്കുന്നുണ്ട്. ശോഭ സിറ്റി മാള്, പാർക്കിങ്, അങ്ങനെ നല്ലൊരു ഗാർഡനും ഒക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇവിടം വരെയൊക്കെ വീഡിയോ എടുത്ത് അതിൻ്റെ വാതിക്കലെത്തിയപ്പോൾ അവരുടെ സെക്യൂരിറ്റി പറഞ്ഞു ഇവിടെ വീഡിയോ എടുക്കാൻ പെർമിഷൻ ഇല്ല എന്ന്. അതുകൊണ്ട് അവർക്ക് വീഡിയോ എടുക്കണ്ടെങ്കിൽ നമുക്കും ഒട്ടും എടുക്കണ്ട. അതുകൊണ്ട് ഇവിടെ കൊണ്ട് ഈ വീഡിയോ നിർത്തി. അതിനുശേഷം ഞാൻ വീണ്ടും തൃശ്ശൂർ പട്ടണത്തിൽ തന്നെ തിരിച്ചെത്തി. തൃശ്ശൂർ പൂരം നടക്കുന്ന ഗ്രൗണ്ടിന് സമീപത്തായിട്ടുള്ള ഇന്ത്യൻ കോഫി ഹൗസിൽ ഭക്ഷണം കഴിക്കാനായിട്ട് കയറി. എന്നാൽ എനിക്ക് തിരിച്ചിറങ്ങാൻ സാധിച്ചില്ല. കാരണം പതിനായിരങ്ങളാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. അങ്ങനെ ഞാൻ തൃശ്ശൂർ പൂരം തൃശ്ശൂർ പൂരത്തിൻ്റെ സാമ്പിൾ വെടിക്കെട്ട് ഇന്ത്യൻ കോഫി ഹൗസിനകത്ത് നിന്നാണ് കാണാൻ സാധിച്ചത്. ഒച്ചയ്ക്ക് കുറവൊന്നുമില്ല, പക്ഷേ അതിൻ്റെ ഭംഗി കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിച്ചില്ലെന്നേ ഉള്ളൂ. പതിനായിരങ്ങൾ ഇവിടെ നിൽക്കുകയാണ്, സ്ത്രീകളും കുഞ്ഞു കുട്ടികളും എല്ലാം ചേർന്ന്. നമുക്ക് ആ രണ്ട് മൂന്ന് മണിക്കൂർ അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ സാധിച്ചില്ല. അങ്ങനെ ഇതോടെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തൃശ്ശൂർ പൂരവുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോകൾ സമാപിക്കുന്നു. ഈ വീഡിയോയിൽ എന്നോടൊപ്പം സഞ്ചരിച്ച എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്കും കമൻറ്റും ഒക്കെ തന്നാൽ അത് ഞങ്ങൾക്കൊരു പ്രോത്സാഹനമായിരുന്നു. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thank you.